Hi hello welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ നോമ്പെടുക്കാനായിട്ട് പോവാണ്. എൻ്റെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ നോമ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ മുതലെടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് നോമ്പെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പണ്ടൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെ. അതായത് ഞാൻ അപ്രന്റീസ്ഷിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ എടുക്കുമായിരുന്നേ. അപ്പോൾ ഓറിയോ ഭയങ്കര ബഹളമാണ് കേട്ടോ, ഞാൻ എണീറ്റ കാരണം, അതുകൊണ്ടാണ് കേട്ടോ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ നോമ്പെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ 4:45-ലാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. എണീറ്റിട്ട് ഞാൻ പല്ലൊക്കെ തേച്ചു. ഇപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നേക്കുവാണ്. ദേ ഇപ്പോൾ സമയം 5 മണിയാവാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ 5:20 ആകുമ്പോഴേക്കും ഫുഡ് കഴിച്ച് കഴിയണമെന്നാണ് ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ കുറച്ച് പേരോടൊക്കെ അന്വേഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 5:20 ആകുമ്പോഴേക്കും ഫുഡെല്ലാം കഴിച്ച് കഴിയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ 4:45 എണീറ്റത് കേട്ടോ.
അപ്പോൾ ഇതേ നമുക്ക് ചോറ് വാർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വാർക്കാനായിട്ട് പോവുകയാണ്. ബാക്കിയുള്ള കറികളും കാര്യങ്ങളൊക്കെ ചൂടാക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കട്ടെ.
അപ്പോൾ ഞാൻ വലിയ പ്രിപ്പറേഷൻസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. കുറച്ച് ചോറ് കഴിക്കാം, കുറച്ച് തന്നെ കേട്ടോ. രാവിലെ തന്നെ ചോറ് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. വെള്ളം കുറേ കുടിച്ചു. ഒരു കുപ്പി പകുതി ഉണ്ടായിരുന്നു, അത് മൊത്തം ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡീഹൈഡ്രേറ്റ് ഒക്കെ ആവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വെള്ളം നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. വെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കാൻ തോന്നുന്നത്, വേറെ ഒന്നും കഴിക്കാനായിട്ട് തോന്നുന്നില്ല. ഇത്രയും നേരത്തെ ആയതുകൊണ്ട് വേറെ ഫുഡൊന്നും കഴിക്കാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തലേദിവസം തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ തന്നെ കേട്ടോ. തലേ ദിവസം ഞാൻ നമ്മുടെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ചൂടോടെ തന്നെയാണ് കേട്ടോ ചോറ് കഴിക്കുന്നത്. എത്രത്തോളം കഴിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല, കാരണം ഇത്രയും നേരത്തെ ചോറ് കഴിച്ചാൽ അങ്ങനെ ശീലമൊന്നുമില്ല. എന്തായാലും കഴിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കാം. അപ്പം ഇത് ഈ കറിയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള പൊട്ടറ്റോ ആൻഡ് കേർഡ് കറിയാണ്. ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ളൊരു കറിയില്ല, അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തലേദിവസം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, വേറെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ മീൻ കറി മീൻ വറുത്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു, രാവിലെ തന്നെ അത് കഴിക്കണ്ടെന്ന് വെച്ചു.
ഇപ്പോൾ സമയം 5:10 എന്തായാലും നമുക്കിനി കഴിക്കാം.
അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ കേട്ടോ, എനിക്ക് ചോറ് കഴിക്കാൻ അങ്ങോട്ട് പറ്റണില്ല, അങ്ങോട്ട് ഇറങ്ങണില്ല. രാവിലെ ഇത്ര നേരത്തെ ആയതുകൊണ്ടാണ് തോന്നണം കേട്ടോ എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ 2-3 വായൊക്കെ കഴിച്ചിട്ട് ചോറ് ഞാൻ അവിടെ വെച്ചു. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്.
അപ്പോൾ അതേ ചോറ് കഴിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് ചോറേ ഞാൻ കഴിച്ചുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഈ 5 മണി സമയത്ത് തന്നെ ചോറ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ പ്രിപ്പയർ ചെയ്യേണ്ടതായിരുന്നു വേറെ എന്തെങ്കിലും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല.
നമുക്കിനി ഒരു ഹെൽത്തി ഒരു നോമ്പ് തന്നെ അങ്ങോട്ട് നോക്കാമല്ലേ ഇനി മുതൽ. അപ്പോൾ ചോറൊക്കെ ഒഴിവാക്കാൻ ഇനി മുതൽ. അപ്പോൾ വെയിറ്റൊക്കെ ലോസ് ആവുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. എന്തായാലും എൻ്റെ മെയിൻ ഉദ്ദേശം അത് തന്നെയാണ് കേട്ടോ. വെയിറ്റ് ഒന്ന് ലോസ് ചെയ്യാൻ പറ്റുമോ, ഒന്ന് ഡിറ്റോക്സ് ചെയ്തെടുക്കാമല്ലോ എൻ്റെ ബോഡി. അപ്പോൾ അതും കൂടി ഒരു ഇതുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഹെൽത്തി ഡയറ്റ് ഇനി മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇന്നലെ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോറ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞായിരുന്നു ചോറ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ചോറ് ഇറങ്ങുന്നില്ല കേട്ടോ. ഇച്ചിരി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മതിയായി. അപ്പോൾ എന്തായാലും ഞാൻ ചോറ് കഴിക്കണില്ല ഇനി മുതൽ. വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് ഇനി നോക്കണം. അപ്പോൾ എന്തായാലും ഇതേ 5:15 കേട്ടോ. അപ്പം അതിന് മുന്നേ ഇട്ട് നമുക്ക് ഈ റോബസ്റ്റ പഴം കൂടി ഒന്ന് കഴിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ഫുഡിങ് അത്താഴം നിർത്താം. ഇത് 5:20 ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വെള്ളം കൂടി കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ അത്താഴം കൂടെ അവസാനിപ്പിക്കാം. അപ്പോൾ ദേ ഞാൻ നോമ്പെടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ ഇത്. കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നോമ്പെടുത്തവരുടെയൊക്കെ അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ നോമ്പിൻ്റെ സമയത്തൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ക്ഷീണം ഉണ്ടാവോ നമുക്ക് നോക്കാം. വെള്ളം കുടിക്കാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഡീഹൈഡ്രേഷൻ ആവില്ല. അപ്പോൾ എന്തായാലും ഭയങ്കര ചൂടുള്ള കാലമാണ്. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. സോ എന്താവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം, എൻ്റെ ഒരാഗ്രഹമല്ലേ, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അതേ സമയം ഇപ്പോൾ 5:20 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ അത്താഴമൊക്കെ കഴിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇനി കിടക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ എണീക്കുന്ന ഒരു സമയമായിട്ടുണ്ട്. ഒരു 5 മണിക്ക് ഞാൻ എണീക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പോൾ ഇനി അടുക്കളയിൽ നമുക്ക് കുറച്ചുകൂടി പണിയുണ്ട്. അമ്മൂനും അപ്പൂനും സ്കൂളിൽ പോകണം, ഏട്ടന് ജോലിക്കും പോകണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാനുണ്ട്. ഉപ്പേരി ഒന്നും റെഡിയാക്കാൻ എനിക്ക് വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കാച്ചാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മീൻകറിയും മീൻ വറുത്തതൊക്കെ ഏട്ടൻ കൊണ്ടുപോയിക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ അതൊക്കെയാണ് പണിയുള്ളത്. അപ്പോൾ എൻ്റെ അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ജോലിക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ സ്കിൻ കെയർ നമുക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ ഒക്കെ ചെയ്തു. അത് ഇപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ജോലിക്ക് പോവാം. അപ്പോൾ ഇത് ഏട്ടനെ വിളിച്ചുണർത്താനുണ്ട് കേട്ടോ. ഏട്ടനാണ് എന്നെ കൊണ്ടാക്കി തരുന്നത്. അപ്പോൾ ഇതേ ഞാൻ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരം കാണാം.
അപ്പോൾ ഇതേ ഞാനിവിടെ കുളിച്ച് റെഡി ആയിട്ടുണ്ട് നോമ്പൊക്കെ തുറക്കാനായിട്ട്. ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോമ്പ് തുറക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാനുണ്ട്. വലുതായിട്ടൊന്നുമില്ല, ഞാൻ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്, വെള്ളം പിന്നെ ജ്യൂസ് അങ്ങനെയൊക്കെ. അല്ലാതെ വേറെ ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ, നോൺ ഐറ്റംസ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇത്രയും നേരത്തെ ഞാൻ നോമ്പെടുത്തതിനെ കുറിച്ച് പറയാം. അപ്പോൾ ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറാണ് ഞാൻ കഴിക്കാൻ നോക്കിയത്, പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ 2 റോബസ്റ്റ പഴമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ജോലിക്ക് പോയി. ജോലിക്ക് പോയതിന് ശേഷം എനിക്ക് അവിടുന്ന് ഫീൽ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഉച്ച വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നിട്ടോ. പക്ഷേ നോമ്പാണ്, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ഇത്രയും നേരം വരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടോ. വിശപ്പൊന്നും എനിക്കങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം കുടിക്കാനായിട്ടൊരു ഇത് മാത്രമാണ് എനിക്ക് വലുതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ, വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയി, വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ജോലി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുട്ടികളെ വിളിക്കാൻ പോയി. എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് എടുക്കാൻ പറ്റിയത്. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ക്ഷീണം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അലക്കൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയൊരു ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചി ബാങ്ക് വിളിക്കുമ്പോൾ എന്നോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് നോമ്പൊക്കെ തുറക്കാം. അപ്പം എന്തായാലും ഞാൻ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആക്കട്ടെ. അപ്പം എന്തായാലും നോമ്പ് തുറക്കുമ്പോൾ കാണാം.
അപ്പോൾ ഇത് ഈ സമയമാവാറായിട്ടുണ്ട്. നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തണ്ണിമത്തനും പിന്നെ മാങ്ങ അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. തണ്ണിമത്തനുണ്ട്, ഈന്തപ്പഴമുണ്ട്, മാംഗോ ഉണ്ട്, പിന്നെ വെള്ളമുണ്ട്, പിന്നെ ജ്യൂസ് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വാങ്കുവിളിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒരു ചേച്ചി എനിക്ക് വിളിച്ച് പറയാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇതേ നോമ്പ് തുറക്കായിട്ട് ഞാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമുണ്ട്. ആദ്യം തന്നെ വേണ്ടത് വെള്ളമാണ് കേട്ടോ. വെള്ളമാണ് ആദ്യം തന്നെ ഞാൻ കുടിക്കുന്നത്. പിന്നെ വാട്ടർ മെലൺ ഉണ്ട്, മാംഗോ ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്, പിന്നെ മാംഗോ ജ്യൂസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് കാത്തിരിക്കാം. സമയമായിട്ടില്ല, സമയമാകുമ്പോൾ എന്നെ വിളിച്ചു പറയാന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം, ബാങ്ക് വിളിക്കായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് എനിക്കിപ്പോൾ മെസ്സേജ് വന്നു കേട്ടോ, ബാങ്ക് കൊടുത്തു നോമ്പ് തുറന്നോന്നും പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഞാൻ നോമ്പ് തുറക്കാനായിട്ട് പോവാണ്.
നോമ്പ് വന്നപ്പോൾ എന്ത് സുഖം, വെള്ളം കുടിച്ചപ്പോഴേ. അടുത്ത ഈന്തപ്പഴം ഉണ്ടോ കഴിക്കാൻ പോണേ. ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ വെള്ളം കുടിച്ചപ്പോൾ. അപ്പം ഞാൻ ജ്യൂസും കൂടി കുടിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, വയറ് നിറഞ്ഞു കേട്ടോ, ഗ്യാസ് വരുന്നു. അപ്പൊ പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഒന്നും കഴിക്കാതിരുന്നാലും ഇപ്പൊ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഫുഡൊക്കെ അടിച്ചു കയറ്റാന്ന്. പക്ഷെ പറ്റില്ല കേട്ടോ. വെള്ളം കുടിച്ചപ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. പിന്നെ ഞാൻ ജ്യൂസ് കുടിച്ചു. പിന്നെ തണ്ണിമത്തൻ്റെ ഒരു പീസേ കഴിച്ചുള്ളൂ. തണ്ണിമത്തനൊക്കെ ഞാൻ നിറയെ കഴിക്കണം കൊണ്ടാട്ടോ ഇത്രയും കട്ട് ചെയ്ത് വെച്ചത്, പക്ഷെ പറ്റണില്ല. അപ്പൊ എന്തായാലും ഇനി സമയമുണ്ടല്ലോ, അപ്പൊ പതിയെ പതിയെ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ഫുള്ള് കഴിക്കാൻ പറ്റില്ല എനിക്കറിയാം. അപ്പൊ എന്തായാലും നാളെ ഞാൻ നോമ്പെടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു 10 നോമ്പെങ്കിലും എടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യം മുതലേ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ മരണം കാര്യങ്ങളൊക്കെ ഉണ്ടായി, അമ്മയുടെ അച്ഛൻ മരിക്കൊക്കെ ഉണ്ടായി. അപ്പൊ എനിക്ക് നോമ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ നോമ്പെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഫുഡ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് റെസ്റ്റ് എടുക്കട്ടെ.